സ്വർണത്തെക്കുറിച്ച് കുറെ കാര്യങ്ങൾ പറയാം. മനുഷ്യചരിത്രത്തിലുടനീളം സ്വർണം എന്ന ലോഹത്തിന്റെ പ്രാധാന്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. അതിന്റെ മൂല്യം, ഈട്, സൗന്ദര്യം എല്ലാം കാരണമായിരിക്കാം നാം സ്വർണത്തെ ഇത്രമാത്രം ബഹുമാനിക്കുന്നത്, അല്ലേ?
നൂറ്റാണ്ടുകളായി സ്വർണം കറൻസിയുടെ ഒരു രൂപമായും രാജ്യങ്ങളുടെ മൂല്യത്തിന്റെ സംഭരണിയായും ഉപയോഗിക്കുന്നു. ആധുനിക കാലത്തും അത് പണപ്പെരുപ്പവും സാമ്പത്തിക അനിശ്ചിതത്വവും ഉണ്ടാക്കാതെ രാജ്യങ്ങളെ രക്ഷിക്കുന്ന ഒരു ഉപാധിയായും നാം ഉപയോഗിക്കുന്നു. ലോകമെമ്പാടുമുള്ള പല സംസ്കാരങ്ങളും മതങ്ങളും സ്വർണത്തെ പവിത്രമായും സമ്പത്തിന്റെയും ശക്തിയുടെയും ദൈവികതയുടെയും പ്രതീകമായും കണക്കാക്കുന്നു. ഇത് പലപ്പോഴും മതപരമായ ചടങ്ങുകളിലും ആചാരങ്ങളിലും ദേവതകൾക്ക് അലങ്കാരമായും ഉപയോഗിക്കുന്നു. സ്വർണത്തിന്റെ തിളക്കമുള്ള രൂപവും മൃദുത്വവും ആഭരണങ്ങളും അലങ്കാര വസ്തുക്കളും നിർമ്മിക്കുന്നതിന് വളരെ അഭികാമ്യമാണ്. ആ കാരണത്താൽ അത് പലതരം ആഡംബര ആഭരണങ്ങൾ ഉണ്ടാക്കാനും ഉപയോഗിക്കുന്നു. സ്വർണം പലപ്പോഴും ആഡംബരവും അന്തസ്സും സാമൂഹിക പദവിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നതായും നമുക്കറിയാമല്ലോ. ഇലക്ട്രോണിക്സ്, ടെലികമ്മ്യൂണിക്കേഷൻ, എയ്റോസ്പേസ് എന്നീ വ്യവസായ മേഖലകളിൽ സ്വർണത്തിന്റെ ഉപയോഗം ഒഴിവാക്കാനൊക്കാത്തതാണെന്നും നമുക്കറിയാം. മെഡിക്കൽ ഡയഗ്നോസ്റ്റിക്സ്, ഇമേജിംഗ്, കാൻസർ ചികിത്സ എന്നിവയുൾപ്പെടെ വിവിധ മെഡിക്കൽ ആപ്ലിക്കേഷനുകളിൽ സ്വർണത്തിന്റെ നാനോകണങ്ങളുടെ ഉപയോഗം ഒഴിവാക്കാനാകാത്തതാണ്. ഇതിൽ നിന്നെല്ലാം ലോക ജനതയുടെ ജീവിതത്തിൽ സ്വർണത്തിനുള്ള പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതിനുപരിയായി നാം മലയാളികൾ സ്വർണത്തിനു കൊടുക്കുന്ന പ്രാധാന്യം തിരിച്ചറിയാൻ നമ്മുടെ മലയാള ഭാഷയിലും സാഹിത്യത്തിലും നാം ഉപയോഗിക്കുന്ന വാക്കുകളും പ്രയോഗങ്ങളും ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഉദാഹരണത്തിന് സ്വർണപ്പതക്കം, സ്വർണകിരീടം, കനകസിംഹാസനം, കനകകിരീടം, എന്നെരെ പൊന്നേ, പൊന്നുരുക്കുന്നിടത്തെ പൂച്ച, എന്റെ തങ്കമേ തുടങ്ങി അനേകം വാക്കുകളില്ലേ. സ്വർണം അങ്ങനെ നമുക്ക് ജീവിതത്തിലെ രാജാവാണ് എന്ന് ചിലപ്പോ തോന്നും അല്ലേ? ഇങ്ങനെയൊക്കെയുള്ളതാണെങ്കിലും ഈ സ്വർണം എങ്ങനെയാണുണ്ടാക്കുന്നതെന്നു നാം ചിന്തിച്ചിട്ടുണ്ടോ? സ്വർണം ഉണ്ടാക്കുന്ന ഫാക്ടറി ഉണ്ടോ? ഉണ്ടെങ്കിൽ അതെവിടെയാണ്? ആ ഫാക്ടറിയിൽ ചെന്നാൽ വില വളരെ കുറച്ചു കിട്ടുകില്ലേ? അതാണ് നാം അറിയേണ്ടത്. അതിനു വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ നിർമ്മിച്ചത്. സയൻസിന്റെയും സാങ്കേതിക വിദ്യയുടെയും ഭീമാകാരമായ വളർച്ചയിൽ നാം മനുഷ്യർ ഇന്ന് പലതും നേടിയെന്നു പറയുന്നു, അഥവാ അഹങ്കരിക്കുന്നു. നമുക്ക് ചന്ദ്രനിൽ പോകാം, ചൊവ്വയിൽ പോകാം, അങ്ങനെ പലതും ദാ ഇപ്പോൾ നിർമ്മിത ബുദ്ധിയുടെ കാലത്തു ഇതുവരെ ചെയ്യാൻ പറ്റാത്തതൊക്കെയും ചെയ്യാമെന്നും പറയുന്നു. ഇങ്ങനെയുള്ള മനുഷ്യർക്ക് അവർ കാലാകാലങ്ങളായി ശ്രമിക്കുന്നെങ്കിലും പല പല സയന്റിസ്റ്റുകളും പലതരം പരീക്ഷണ നിരീക്ഷണങ്ങൾ ചെയ്തെങ്കിലും ഒരു തരി സ്വർണം ഈ ഭൂമിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഭൂമിയിലെ സ്വർണം ഉണ്ടായതെവിടെയാണ്? ഭൂമിയിലെ സ്വർണം ഉണ്ടായതെവിടെയാണെന്നു ഇനി പറയാം. നമ്മുടെ ഭൂമിയിലെ സ്വർണം എല്ലാം ഉണ്ടായത് ഒരേ ഗർഭപാത്രത്തിലാണ്.
അതായത് ഭൂമിയിലെ രാജാവും പ്രജയും, പണ്ഡിതനും പാമരനും, നാമും നമ്മുടെ അയൽവാസിയും എല്ലാം ഉപയോഗിക്കുന്ന സ്വർണം ഉണ്ടായത് കോടി കോടി വർഷങ്ങൾക്കു മുൻപാണ്. ആ കാലം നോക്കിപ്പോയാൽ നമ്മുടെ ഭൂമി ഉണ്ടായ നിമിഷത്തിലേക്ക് പോകണം. നക്ഷത്രങ്ങളുടെ സൂപ്പർനോവ എന്ന പ്രതിഭാസപ്രകാരം അവ പൊട്ടിത്തെറിക്കുമ്പോൾ മാത്രമേ സ്വർണം ഉണ്ടാകുകയുള്ളൂ. അങ്ങനെയുള്ള ഏതോ നക്ഷത്രത്തിന്റെ സൂപ്പർനോവ പേറ്റുനോവിനാൽ ഉണ്ടായതാണ് നാം കാണുന്ന എല്ലാ സ്വർണവും. ഒരമ്മ പെറ്റ മക്കൾ പോലെ. ഓരോ മിനിറ്റിലും ഓരോ സൂപ്പർനോവ പൊട്ടിത്തെറികൾ ഈ പ്രപഞ്ചത്തിലെവിടെയൊക്കെയോ ഉണ്ടാകുന്നെന്നാണ് കണക്ക്. അങ്ങോട്ട് പോയാലോ? സ്വർണം വാരി വാരി കൊണ്ടുപോരാം, ഫാക്ടറി ഫ്രഷ് പുതുസ്വർണം. ഒരു കാശും കൊടുക്കണ്ട. ഞാൻ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കമന്റുകളും എഴുതുക. എല്ലാ നന്മകളും നേരുന്നു.